തത്സമയം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് റെബിൻ വിൻസെന്റ്, ഈ കേസ് പരിഗണിക്കുന്നതിനിടെ, ഹൈക്കോടതി പരിഗണിക്കുന്നതിനിടെ പ്രതിഭാഗം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം 164 എടുത്ത മജിസ്ട്രേറ്റ് തന്നെ ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചത് അത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം ഒരു നിയമവിരുദ്ധമായിട്ടുള്ള നടപടി ഈ കേസിൽ ഉണ്ടായിട്ടുണ്ടോ?
നോക്കൂ, ഇതിൽ ഒരു പ്രതിയുടെ അവകാശമാണ് റിമാൻഡ് ചെയ്യുമ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യം സമർപ്പിച്ച ഒരു ഹർജി അത് പരിഗണിക്കാതെ വസ്തുനിഷ്ഠമായ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് പ്രോസിക്യൂഷന്റെ എതിർപ്പിനെ ഗൗനിച്ചുകൊണ്ട് അവയെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് ആ കോടതി ഒരു തീരുമാനമെടുക്കുന്നു. സാധാരണഗതിയിൽ ഈ പഴയ IPC 354-മായി ബന്ധപ്പെട്ട പുതിയ BNSSന്റെ വകുപ്പുകൾ ഉള്ള മാറ്ററുകളിൽ 3 വർഷം വരെയാണ് ശിക്ഷ കിട്ടാവുന്നത്. ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത്, സപ്പോസ് ഈ ശ്രീമതി നടിയുടെ ഈ പരാതിയിലുള്ള കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണെന്ന് തന്നെ കരുതുക. വിക്ടിമിനൊപ്പം നിന്നുകൊണ്ട് പൊതുജന സമൂഹവും ഈ പോലീസും എല്ലാവരും പറയുന്ന ഈ കാര്യങ്ങൾ ശരി തന്നെയാണെന്ന് വെച്ചാലും മാക്സിമം ശ്രീ ബോബി ചെമ്മണ്ണൂരിന് ലഭിക്കാവുന്ന ഒരു ശിക്ഷ എന്ന് പറയുന്നത് അത് 3 വർഷം മാത്രമാണ്. 3 വർഷം ശിക്ഷ വിധിക്കുന്ന കോടതികളിലെല്ലാം തന്നെ ഇന്ത്യൻ നീതിന്യായ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ ആ പ്രതിയുടെ അവകാശമാണ് ഈ 3 വർഷം ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഹർജി ആ കോടതിയിൽ കൊടുത്തുകൊണ്ട് ശിക്ഷാവിധിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, ഏത് കോടതിയാണോ ശിക്ഷ വിധിക്കുന്നത്, മജിസ്ട്രേറ്റ് കോടതികളാണെങ്കിൽ അവ അപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, ലളിതമായി പറഞ്ഞാൽ ജാമ്യം നൽകിക്കൊണ്ട് അപ്പീൽ കോടതിയിൽ പോകാൻ അവസരം നൽകും. അപ്പോൾ 2-ഓ 3-ഓ വർഷം എടുത്തുകൊണ്ട് ഇതിൽ വിചാരണ തന്നെ നടപടി പൂർത്തിയായാലും ബോബി ചെമ്മണ്ണൂരിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ 3 വർഷം മാത്രമാണെന്നിരിക്കെ അത്തരം ഒരു കേസിലാണ് ഇപ്പോൾ മജിസ്ട്രേറ്റ് വസ്തുനിഷ്ഠമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രതിയുടെ അവകാശമാകുന്ന, സുപ്രീം കോടതി പറയുന്ന ഒരു അവകാശമായി കാണേണ്ട ജാമ്യം ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ ബോബിയുടെ അഭിഭാഷകൻ ഇനി അതിന്റെ മുകളിൽ അവർക്ക് 2 ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവർക്ക് സെഷൻസ് കോടതി, ജില്ലാ കോടതിയെ സമീപിക്കാം, ഓൾട്ടർനേറ്റീവായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാം. ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഉച്ചയ്ക്ക് ശേഷം ടുഡേ മൂവിംഗ് എന്ന രീതിയിൽ ഇന്ന് തന്നെ ആ കേസ് ഹൈക്കോടതിയിലെത്തുന്നു. അത് ജാമ്യങ്ങൾ പരിഗണിക്കുന്ന റോസ്റ്റർ ബെഞ്ചിൽ വരും, അതിൽ വാദം നടക്കും. അപ്പോൾ ഹൈക്കോടതിയിൽ ക്രിമിനൽ നടപടി നിയമം അനുസരിച്ച് സമർപ്പിക്കുന്ന ആ ഹർജിയിൽ അവർ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് ഈ കാര്യങ്ങളുടെ ഒരു പശ്ചാത്തലമൊക്കെ ആയിരിക്കും. അതായത് 3 വർഷം മാത്രം ശിക്ഷ അട്രാക്ട് ചെയ്യാവുന്ന, അതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത് IT വകുപ്പുകളും ഈ FIR ചേർത്തിരിക്കുന്നത് 3 വർഷം ശിക്ഷ മാത്രമാണ്.
അഡ്വക്കേറ്റ് റെബിൻ വിൻസെന്റ്, ഈ കേസിൽ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഹൈക്കോടതി കേസ് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത്ര അടിയന്തര പ്രാധാന്യത്തോടെ ഈ കേസ് പരിഗണിക്കേണ്ടതുണ്ടോ? ഒരു സാധാരണ കേസല്ലേ എന്ന ചോദ്യമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ലഭിക്കുന്ന അപ്ഡേഷൻ അപ്രകാരമാണെങ്കിൽ ഹൈക്കോടതി ടുഡേ മൂവിംഗ് ആയി അവർക്ക് ഒരു അഡ്മിഷന് സാധ്യത നൽകുമ്പോൾ പോലും അതിന് പോലീസ് ഇൻസ്ട്രക്ഷൻ അഥവാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റു രേഖകളും പബ്ലിക് പ്രോസിക്യൂട്ടറോട് കൊണ്ടുവരാനൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് അതിന് മറ്റൊരു തീയതി കൊടുത്തുകൊണ്ട് നൽകി പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നതനുസരിച്ചാണ് അത് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ശ്രീ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ തുടരേണ്ടി വരും. ഇനി അടുത്ത ആഴ്ച ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചാൽ മാത്രമേ ഈ വാദമുഖങ്ങൾ.
അഡ്വക്കേറ്റ് റെബിൻ വിൻസെന്റ്, താങ്കൾ സൂചിപ്പിച്ചതനുസരിച്ച് മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു നിയമവിരുദ്ധമായ നടപടിയാണ് ഉണ്ടായതെങ്കിൽ കഴിഞ്ഞ ദിവസം, അതായത് 2 ദിവസം മുൻപാണ് സമാനമായ ഒരു കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ സ്ത്രീയുടെ ശരീരം വർണ്ണിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ പോലും ലൈംഗിക അതിക്രമമായി കണക്കാക്കാമെന്നത്. അങ്ങനെയെങ്കിൽ അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമല്ലേ, ഒരു വീഴ്ച, ഒരു തെറ്റല്ലേ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
തീർച്ചയായും ബോബിക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് വളരെ സമൂഹത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിലും സ്ത്രീത്വത്തിനും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ ആരോപണങ്ങൾ തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഈ 3 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് പോലും സ്വാഭാവികമായി കൊടുക്കുന്ന നീതിയാണ് ജാമ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ശ്രീമതി നടിയുടെ പരാതി സത്യസന്ധമാണെന്ന് തെളിയണമെങ്കിൽ അതിന് വിചാരണ നടക്കണം. വിചാരണ നടക്കാത്ത ഒരു ഘട്ടത്തിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ അല്ലെങ്കിൽ തൊണ്ടിമുതലുകൾ ഹാജരാക്കേണ്ട കേസുകളിൽ സാക്ഷികളെ കൊണ്ട് തെളിവെടുപ്പിക്കുന്ന, റിക്കവറി നടക്കേണ്ട ഈ കൃത്യത്തിന് ഉപയോഗിച്ച തൊണ്ടിമുതലുകൾ, മെറ്റീരിയൽ ഒബ്ജക്ട്സുകൾ ഹാജരാക്കേണ്ട കേസുകളിലൊക്കെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ട് നടന്ന് നയിച്ചാനയിച്ച് പോയി അത്തരം സാധനങ്ങൾ കണ്ടെത്തേണ്ടതുള്ളൂ. ഈ കേസിൽ ഇത്തരം ആരോപണങ്ങളിൽ അത്തരം ഒരു വസ്തുത ഇല്ല. തൊണ്ടിമുതലുകളുടെ കണ്ടെത്തൽ എന്ന് പോലീസിന് പറയാനില്ല. മറ്റൊന്ന്, ഇത് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ, പോലീസ് ഒരു ചോദ്യം ചെയ്യൽ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകാൻ മാത്രമുള്ള ഒരു ആരോപണങ്ങളുമല്ല. ഇതിൽ ഒരു വ്യക്തി ആരോപണം ഉന്നയിക്കുന്നു, ഇനി അത് മറ്റു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കപ്പെടുക, വിചാരണയിലൂടെ തെളിയിക്കപ്പെടുക. അവിടെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളിൽ ബോബിക്ക് അവകാശപ്പെട്ട ഒരു സ്വാഭാവിക നീതിയായിട്ടുള്ള ജാമ്യം മജിസ്ട്രേറ്റ് നിഷേധിക്കുന്നതിനെതിരെ, അദ്ദേഹത്തിന്റെ ആ റൈറ്റ് നിഷേധിക്കുന്നതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി വരുന്നത്. അതിനെയും നമുക്ക് ജാമ്യ ഹർജി എന്ന പേരിൽ തന്നെ പരിഗണിക്കാം. അപ്പോ ആദ്യം മജിസ്ട്രേറ്റ് കോടതി അത് തള്ളി. അതിന് വസ്തുനിഷ്ഠമായ കാരണങ്ങളുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ബോബിക്ക് ഒരു ഊരാക്കുടുക്ക് വന്നത് കേവലം പൊതുജന മധ്യത്തിൽ നടിയുടെ പരാതി ഉയർത്തി കാണിക്കപ്പെട്ടത് ഒരു വർണ്ണിച്ചതിന്റെ അപാകതകൾ അല്ലെങ്കിൽ ആ വീഡിയോയിലെ കാര്യങ്ങൾ. പക്ഷേ നടിയുടെ പരാതിയിലെ ചില എലമെന്റ്സ് സെക്ഷൽ അഡ്വാൻസ്മെന്റ് അല്ലെങ്കിൽ ബോഡിലി അഡ്വാൻസ്മെന്റ്, ശാരീരികമായിട്ട് സ്പർശനം ഉൾപ്പെടെയുള്ള ഒരു അഡ്വാൻസ്മെന്റിനെ ധ്വനിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് മജിസ്ട്രേറ്റിന്റെ വിധിന്യായത്തിൽ പരിഗണിച്ച പോലീസിന്റെ റിപ്പോർട്ടിലൊക്കെ കണ്ടെത്താൻ പറ്റും. അപ്പൊ അവിടെയാണ് പഴയ കോഡ് പ്രകാരം IPCയുടെ 354, ഇപ്പോഴുള്ള BNSSന്റെ കോഡുകളുടെ ഉപോത്ഫലകമായ വകുപ്പുകൾ പ്രകാരം ഈ സെക്ഷൽ അഡ്വാൻസ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഗൗരവ പ്രാധാന്യം കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് നിരീക്ഷിച്ചിട്ടാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത് കേട്ട് ശരിവെച്ചുകൊണ്ട് ആദ്യം ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പോഴും പ്രതിക്ക് ജാമ്യത്തിനുള്ള അവകാശം അല്ലെങ്കിൽ അതിന്റെ ഒരു സെക്കൻഡ് ചാൻസ് എടുക്കുകയാണ് ഒരു ബെയിൽ അപ്പീൽ എന്ന നിലയിൽ, ജാമ്യത്തിന്റെ ഒരു അപ്പീൽ എന്ന നിലയിൽ ജാമ്യ ഹർജി അവതരിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്.
സ്വാഭാവികമായിട്ട് ഇന്ന് അത് കേൾക്കാൻ ഹൈക്കോടതി വിസമ്മതിച്ച സ്ഥിതിക്ക് ഇനി ഇന്ന് വെള്ളിയാഴ്ച രാത്രി, ശനിയാഴ്ച, ഞായറാഴ്ച 3 ദിവസം 3 രാത്രികൾ കൂടി കാക്കനാട് ജയിലിൽ ശ്രീ ബോബി ചെമ്മണ്ണൂരിന് കഴിയേണ്ടി വരും. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത ആഴ്ച റോസ്റ്റർ കോടതി ഹൈക്കോടതിയിൽ പരിഗണിക്കും. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് ഒരു ശാശ്വതമായ പരിഹാരം ബോബിയുടെ അഭിഭാഷകൻ ശ്രമിച്ചു.
യെസ്, വ്യക്തമാണ്. വളരെയധികം നന്ദി അഡ്വക്കേറ്റ് റെബിൻ വിൻസെന്റ് പ്രതികരിച്ചതിന്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഇനി 4 രാത്രി കൂടി ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ആജ്ഞ രവീന്ദ്രനിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. ആജ്ഞ, ഈ കേസിൽ ഈ പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് പിന്നാലെ, അറസ്റ്റിന് മുൻപ് honey rose ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റുണ്ട്. അതായത് താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുമെന്ന്. അതാണ് തെളിഞ്ഞത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ആ കരുത്താണ് വ്യക്തമായത് ഈ കേസിൽ. honey rose പരാതി നൽകി 24 മണിക്കൂറിനകം ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു. കോടതിയിലെത്തിയപ്പോഴും പലർക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുമോ എന്ന്. പക്ഷെ അവിടെയും നിയമം വിജയിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ പണം തോറ്റു, പണത്തിന്റെ ഹുങ്ക് തോറ്റു. ഇതുപോലെ അതിക്രമത്തിന് ഇരകളാകുന്ന സ്ത്രീകൾക്കൊക്കെ ഒരു മാനസികമായി കരുത്ത് നൽകുന്ന നടപടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും ടോം, കാരണം ഇതൊരു നല്ല മെസ്സേജാണ്. അത് വ്യക്തിപരമായി പറഞ്ഞാലും സമൂഹത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ പറഞ്ഞാലും മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയിൽ പറഞ്ഞാലും ഇതൊരു നല്ല മെസ്സേജ് തന്നെയാണ്. അതിനൊരു തർക്കവുമില്ല. കാരണം ടോം സൂചിപ്പിച്ചതുപോലെ ഇന്നലെ കോടതി മുറിയിൽ ഉണ്ടായിരുന്ന എല്ലാവരും, കാരണം ആ കോടതി മുറിയല്ല, അതായത് ഈ കേസ് പരിഗണിക്കുന്ന കോടതി മുറിയിൽ ഭയങ്കര തിരക്കായിരുന്നു, വലിയ തിരക്കായിരുന്നു. വലിയ തിരക്കെന്ന് പറഞ്ഞാൽ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ് അസോസിയേഷൻ മുഴുവൻ ഇവിടെ ഇടിച്ചു തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യം. നമുക്കാർക്കും എന്താണ് ജഡ്ജ് പറയുന്നത്, പ്രോസിക്യൂഷൻ എന്താണ് പറയുന്നത് കേൾക്കാൻ പറ്റാത്ത അത്ര മണ്ണ് നുള്ളിയിട്ടാൽ നിലത്ത് വീഴാത്ത അത്ര തിരക്കായിരുന്നു. അത്രയും വലിയ തിരക്കിന് മുന്നിൽ അല്ലെങ്കിൽ അത്രയും വലിയ ഓഡിയനാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിധിക്കായി കാത്തുനിന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചത് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കും, ജാമ്യവും അവിടെ നിന്ന് പിന്നീട് ഒരു ഹർഷാരവത്തോടെ തിരിച്ചു പോകാമെന്നുള്ള വ്യാമോഹത്തോടു കൂടിയായിരിക്കാം ഒരു പക്ഷേ ആ ഒരു ഫാൻസ് അസോസിയേഷൻ പോലും അവിടെ തടിച്ചുകൂടിയിരുന്നത്. ആ ഒരു സാഹചര്യത്തെ മുഴുവൻ തള്ളിക്കൊണ്ട് തന്നെയായിരുന്നു ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി ഈ കാര്യത്തിൽ വിധിയുണ്ടായിരുന്നത്. അതുവരെയും അതല്ലെങ്കിൽ പോലീസിന്റെ മൂവ് മുതൽ ഈ 48 മണിക്കൂർ അദ്ദേഹത്തെ ബോബി ചെമ്മണ്ണൂരിനെ ലോക്ക് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നവരെയും അത് കഴിഞ്ഞും ഈ ഒരു വിധി വരുന്നത് വരെയും സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് ആണ് ഇതിൽ മുന്നോട്ട് നിന്നിരുന്നത്. അതല്ലെങ്കിൽ അതായിരുന്നു വ്യക്തമാക്കിയിരുന്ന നിയമം അനുശാസിക്കുന്ന എല്ലാ പരിരക്ഷയും ഒരു സ്ത്രീക്ക് നൽകും എന്ന് തന്നെ ആയിരുന്നു എന്നുള്ള സന്ദേശം തന്നെ ആയിരുന്നു ഈ വിധിയിലൂടെ പുറത്തു വന്നത് കേട്ടോ.
യെസ്, ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. 4 ദിവസം കൂടി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടക്കേണ്ടി വരും. അതായത് വലിയ കടുത്ത രീതിയിലുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ, ലൈംഗിക അധിക്ഷേപങ്ങളൊക്കെ ഈ കേസിൽ ഉണ്ടായതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെ നടി ഹണി റോസിനെതിരായിട്ടുള്ള ലൈംഗിക അധിക്ഷേപ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ഈ കോടതി, അതായത് കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്ത നടപടിക്കെതിരെയായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതായത് ഇന്ന് തന്നെ ഈ കേസ് പരിഗണിച്ച് ഒരു തീർപ്പ് കൽപ്പിക്കുമെന്ന് പ്രതിഭാഗം കരുതിയതാണ്. അതല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ തിങ്കളാഴ്ചയെങ്കിലും കേസ് പരിഗണിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതി പറഞ്ഞത് അത്ര അടിയന്തര പ്രാധാന്യം എന്താണ്, ബോബി ചെമ്മണ്ണൂരിന്റെ കേസല്ലേ ഇത്, ഇതുപോലുള്ള മോശമായ കമന്റുകൾ ഇടുന്നത് തെറ്റായിരുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ആജ്ഞ, ഈ കേസിൽ കാര്യമായ വാദങ്ങൾ ഉണ്ടായില്ല. പക്ഷെ എങ്കിൽ പോലും ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ, ഈ കേസ് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്, ഗൗരവമുള്ളതാണ്. അതായത് ഇതുപോലുള്ള പരാമർശങ്ങൾ, കമന്റുകളൊക്കെ ഇടുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളും പരാമർശവും ഒക്കെ ഇടുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഇത്?
അതെ ടോം, തീർച്ചയായിട്ടും. കാരണം ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പ്രശസ്തനായ അല്ലെങ്കിൽ പ്രമുഖനായ ഒരു വ്യക്തി ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളോട് കൂടി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ അനുകൂലിച്ച് അതിന് താഴെ വന്നിട്ട് കമന്റ് ചെയ്യുന്ന ആളുകൾ ഇവരൊക്കെ ആ സമയത്ത് നിരീക്ഷണത്തിലാവുക, അല്ലെങ്കിൽ ഹണി റോസിന്റെ പോസ്റ്റുകൾക്ക് താഴെയൊക്കെ മോശം കമന്റ് ഇടുന്ന ആളുകൾ, ഇവരൊക്കെ 20ഓളം പേര് ആ സമയത്ത് നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ള കാര്യവും, അല്ലെങ്കിൽ 20ഓളം പേരെ വ്യാജ ID ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന 20ഓളം പേരെ ആ സമയത്ത് പോലീസ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ വ്യക്തമായ പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പ്രമുഖന്റെ അല്ലെങ്കിൽ അയാളുടെ പ്രാമുഖ്യം കണക്കിലെടുക്കാതെ അയാൾ ചെയ്ത തെറ്റിന്റെ ഇന്റൻസിറ്റി കണക്കിലെടുത്ത് നിയമപരമായി തന്നെ അതിനെ നേരിടുന്ന അല്ലെങ്കിൽ അതിനെ നിയമപരമായി തന്നെ ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു തലത്തിലേക്ക് മാറി എന്നുള്ള കാര്യം പ്രശംസനീയമാണ് എന്ന് വേണം എടുത്തു പറയാൻ. ആ ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇന്നു തന്നെ വന്നത് എന്താണ് എന്നാണ് ജഡ്ജി ചോദിച്ചത്. ഇത് അത്ര പ്രാമുഖ്യമുള്ള ഒരു കേസാണോ ഇത്? അതായത് പോലീസിന്റെ റിപ്പോർട്ട് തേടിയ സാഹചര്യത്തിലും കോടതിയിൽ ജഡ്ജ് അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, ഇതൊരു സാധാരണ നടപടിക്രമമാണ്. അതായത് പോലീസിന്റെ റിപ്പോർട്ട് തേടി എന്ന് പറയുമ്പോഴും അതിനോട് അനുബന്ധമായിട്ട് തന്നെ ജഡ്ജ് ഇങ്ങനെ പറയുന്നു, ഇതൊരു സാധാരണ നടപടിക്രമമാണ് എന്ന് തന്നെയാണ്. ഇങ്ങനെ അടിയന്തരമായി പരിഗണിക്കാൻ എന്ത് പ്രത്യേകതയാണ് ഈ കേസിനുള്ളത്, അത് ബോബി ചെമ്മണ്ണൂരിൻ്റെതല്ലേ എന്ന് പ്രതിഭാഗം വക്കീൽ ചോദിക്കുമ്പോഴും അതിലെന്താണ് പ്രത്യേകത എന്ന വീണ്ടും, അതായത് ഒരു പ്രാമുഖ്യവും അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പണത്തിന്റെയോ പണക്കൊഴുപ്പിന്റെയോ അയാളുടെ പ്രശസ്തിയുടെയോ അടിസ്ഥാനത്തിലല്ല നിയമം ഇക്കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാകുന്ന നടപടികളാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നായാലും കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തു നിന്നായാലും പോലീസിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഒരു പക്ഷേ ഈ 48 മണിക്കൂറിനുള്ളിൽ ഇത്തരം അശ്ലീല കമന്റുകൾ ഇടുന്ന അല്ലെങ്കിൽ അശ്ലീല ചുവയോടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ തന്റെ മാനസിക ആരോഗ്യമില്ലായ്മ വ്യക്തമാക്കിയ ഒരാളെ 48 മണിക്കൂറിനുള്ളിൽ പൂട്ടുന്നത് ആദ്യമായിട്ടായിരിക്കും. honey rose ഈ കാര്യവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു.
യെസ്, ആജ്ഞ രവീന്ദ്രൻ, ആജ്ഞയിലേക്ക് വരാം. ഇപ്പോൾ രാഹുൽ ഈശ്വർ ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കാരണം ഇന്ന് തന്നെ ഈ കേസ് പരിഗണിക്കുമെന്ന് പ്രതിഭാഗം കരുതിയതാണ്. ഒടുവിൽ തിങ്കളാഴ്ച പരിഗണിക്കണമെന്ന് കോടതിയിൽ പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ള ആവശ്യപ്പെട്ടത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഒരു സാധാരണ കേസ് മാത്രം, ബോബി ചെമ്മണ്ണൂരിന്റെ കേസല്ല, അതിനപ്പുറം എന്താണ് ഇതിന് പ്രാധാന്യമെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒരു സാധാരണ കേസ് മാത്രമായാണോ നിങ്ങളിതിനെ കാണുന്നത്?
സുപ്രീം കോടതി തന്നെ പല വിധിന്യായങ്ങളിലും പല കേസുകളിലും bail is the rule and jail is the exception. ബെയിലാണ് യഥാർത്ഥത്തിൽ നിയമം, ജയിലാണ് യഥാർത്ഥത്തിൽ എക്സെപ്ഷൻ എന്ന് സൂചിപ്പിക്കുകയുണ്ട്. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് മാത്രമല്ല, എല്ലാവർക്കും ഫാസ്റ്റ് ജസ്റ്റിസ് കൊടുക്കണം, സ്വിഫ്റ്റ് ജസ്റ്റിസ് കൊടുക്കണം. നമ്മൾ വിശ്വസിക്കുന്ന തത്വസംഹിത തന്നെ delayed justice is denied justice എന്നാണ്. അതായത് ജസ്റ്റിസ്, നീതി ഡിലേ ആകുകയാണെങ്കിൽ അത് നീതി നിഷേധം പോലെയാണ്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് മാത്രമല്ല, സമാനമായ ഏതൊരു കേസിൽ പെടുന്ന വ്യക്തിക്കും, ഒരു തമാശയോ ഒരു വ്യംഗ്യമോ പറഞ്ഞ് കേസ് വരുന്ന വ്യക്തിക്കും എത്രയും എളുപ്പം ആ ബെയിൽ ഹിയറിംഗ് കൊടുക്കണമെന്നുള്ളതാണ്. അത് ബോബി ചെമ്മണ്ണൂരിന് മാത്രമല്ല, എല്ലാ വ്യക്തികൾക്കും അത് കൊടുക്കണ്ടേ? അതല്ലേ അതിന്റെ ന്യായം. അപ്പോൾ അത് ബോബി ചെമ്മണ്ണൂരിന് നിഷേധിക്കപ്പെട്ടത് ബോബി ചെമ്മണ്ണൂർ ആയതുകൊണ്ടോ ബോബി ചെമ്മണ്ണൂർ ബിസിനസ്സുകാരനായതുകൊണ്ടോ മറുഭാഗത്ത് honey rose ആയതുകൊണ്ടോ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന സമ്മർദ്ദം കൊണ്ടോ അത് നിഷേധിക്കപ്പെടരുത്. കോടതി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എത്രയും എളുപ്പം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടാൻ ഇടയുണ്ടാകട്ടെ എന്നാണ് പ്രതീക്ഷ.
അല്ല, ഇതൊരു പ്രത്യേകതയും ബോബി ചെമ്മണ്ണൂരിനില്ല. ബോബി ചെമ്മണ്ണൂർ ഒരു സാധാരണ പൗരനാണ്. ആ രീതിയിൽ മാത്രമല്ല, പോലീസിന്റെ റിപ്പോർട്ട് 3 ദിവസത്തേക്ക് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കണ്ട ശേഷം, ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം ഈ കേസിൽ വിധി പറയാമെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്.
ഏറ്റവും വിനയപുരസരം ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പോലീസ് ഈ റിപ്പോർട്ട് ചെയ്യാൻ ഇനി CBIയോ അല്ലെങ്കിൽ ഇന്റർപോളോ ഒന്നും വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും TV കണ്ടതല്ലേ? എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടൊരു കാര്യത്തിന് ഇനിയും പോലീസ് അന്താരാഷ്ട്ര ഫോറൻസിക് ഇൻവെസ്റ്റിഗേഷൻ ഒന്നും നടത്തേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇത് എല്ലാവരും കണ്ട ഈ കാര്യം എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്? ഇനിയും പോലീസ് CBIയും ഇന്റർപോളും ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ സാങ്കേതികത്വം പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ കുറെ ദിവസം ജയിലിലിടണം എന്നൊരു ആറ്റിറ്റ്യൂഡ് എടുക്കാതിരുന്നാൽ മതി. അപ്പൊ ഈ ഒരു സാങ്കേതിക വാദത്തിന്റെ പേരിൽ കുറച്ചു ദിവസം ഇയാൾ ജയിലിൽ കിടക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ, കാശുകാരനല്ലേ, 2 ദിവസം ജയിലിൽ കിടന്നാൽ നമുക്കെന്തോ കൈയടി കിട്ടും എന്നാരും വിചാരിക്കാതിരുന്നാൽ മതി. ഇത് ഒരിക്കലും കോടതിയെ കുറിച്ചല്ല കേട്ടോ, പ്രോസിക്യൂഷനെ കുറിച്ചാണ് പറയുന്നത്.
പക്ഷേ ഇവിടെ ശ്രീ രാഹുൽ ഈശ്വർ, ഇവിടെ ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു പ്രശസ്തനായിട്ടുള്ള വ്യക്തി പണത്തിന്റെ ഹുങ്കിൽ കാണിച്ച ഒരു പരാമർശം, ലൈംഗിക അധിക്ഷേപം എന്ന രീതിയിലുള്ളൊരു ആക്ഷേപമാണ് വരുന്നത്. മാത്രമല്ല, നമുക്കറിയാം ഈ honey rose അവർ പറഞ്ഞൊരു കാര്യമുണ്ട് അവരുടെ പരാതിയിലൊക്കെ, അവരും അവരുടെ കുടുംബവും മാനസികമായി അനുഭവിച്ച ബുദ്ധിമുട്ട് ഇതും മറ്റുള്ളവരും അറിയണ്ടേ? കാരണം ഒരു തവണയല്ലല്ലോ ലൈംഗികമായ ചുവയോടുകൂടി സംസാരിച്ചത്, ആക്ഷേപിച്ചത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആദ്യം കുന്തി ദേവിയോട് ഉപമിക്കുന്നു, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി എത്ര തവണയാണ് ഈ ഹണി റോസിനെ സമാനമായ രീതിയിൽ ബോബി ചെമ്മണ്ണൂർ ആക്ഷേപിച്ചത്?
ഹണി റോസിനും കുടുംബത്തിനും ഉണ്ടായ ആ വേദനയോട് പൂർണ്ണമായും കൂടെ നിൽക്കുന്നു. അവരുടെ വേദന കണക്കാക്കപ്പെടേണ്ടതാണ്. ബോബി ചെമ്മണ്ണൂർ, ഞാൻ തന്നെ ഈ വാക്ക് പിൻവലിക്കണമെന്നും ക്ഷമ പറയണമെന്നും പറയുകയുണ്ടായി. അദ്ദേഹം TV ചാനലുകളുടെ മുമ്പിൽ അന്ന് കോടതിയിൽ കേസ് വരുന്നതിന് മുമ്പ് താൻ ഹണി റോസിനോട് മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നുകൂടാത്തൊരു വാക്ക് വന്നു. അതിനെ ആരും ന്യായീകരിച്ചില്ല. അങ്ങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഒരാൾ പോലും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ വാക്ക് ന്യായീകരിച്ചില്ല. അത് മറ്റൊരു നടിയെ ഉദ്ദേശിച്ചുള്ളതാണെന്ന വളഞ്ഞ വഴിയിലുള്ള ക്യാപ്സ്യൂൾ ഇറക്കിയില്ല. ഇത് ഷഫാഖ് നാസ് എന്ന ഹിന്ദി നടിയെ കുറിച്ചാണ് എന്നൊരു ന്യായീകരണ ക്യാപ്സ്യൂൾ ആരും ഇറക്കിയില്ല. കാര്യം അവരാണ് കുന്തിയായിട്ട് മഹാഭാരതത്തിൽ അഭിനയിച്ചത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ശരിയായില്ല. അതിന് ബോബി ചെമ്മണ്ണൂർ ഒരു പാഠം പഠിച്ചു. ബോബി ചെമ്മണ്ണൂരിന് അതിന് ക്ഷമ കൊടുക്കണം. കേരളീയ പൊതുസമൂഹത്തിന്റെ നിലപാട് ഇതാണ്. ആ പൊതുസമൂഹത്തിന്റെ നിലപാട് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് honey rose വലിയ കലാകാരിയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയണ്ടേ? ഇന്നലെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു തനിക്കൊരു കുറ്റബോധവുമില്ല, താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നല്ലേ?
അല്ല, അവിടെ ലീഗൽ സ്ട്രാറ്റജിയാണത്. ഞാനത് സത്യമായി, ഞാൻ 100% സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ബോബി ചെമ്മണ്ണൂർ TV ചാനലുകളിൽ വന്നതിന്റെ തലേ ദിവസം താൻ മാപ്പ് പറയാൻ തയ്യാറാണ്, ഹണി റോസിന് വിഷമമുണ്ടെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറായ വ്യക്തിയാണ്. പക്ഷെ കോടതിയിൽ വരുമ്പോൾ ഒരുപക്ഷെ രാമൻപിള്ള സാർ അടക്കം പറഞ്ഞു കൊടുത്തു കാണും. അങ്ങനെ പറയുകയാണെങ്കിൽ കോടതിയിൽ കേസ് നമുക്കെതിരെയാവും, അല്ലെങ്കിൽ കേസ് കുറെ കൂടെ സ്ട്രോങ് ആവും. അത് ലീഗൽ ഡിഫൻസിന് ചേരുന്നതല്ല. ലീഗൽ സ്ട്രാറ്റജി രാമൻപിള്ള സാറൊക്കെ അടക്കമാണല്ലോ തീരുമാനിക്കുന്നത്. ഞാനിത് സത്യസന്ധമായി പറയാണ് കേട്ടോ, ഇത് ചില ആൾക്കാർ തുറന്നു പറയില്ല. അപ്പം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ അഡ്മിഷൻ ഓഫ് ഗിൽറ്റ് ആവുമെന്ന് പറഞ്ഞായിരിക്കും അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ നിലപാടൊന്ന് മയപ്പെടുത്തിയത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു എന്ന് ആരും മറക്കരുത്. മാപ്പ് പറയാൻ തയ്യാറായി അദ്ദേഹം മീഡിയയിൽ ഒന്ന് രണ്ട് മീഡിയയിൽ പറയുകയും ചെയ്തു എന്ന വസ്തുത നമ്മൾ ഈ അവസരത്തിൽ മറക്കരുത്. അതുകൊണ്ട് ആ മാപ്പ് സ്വീകരിക്കാൻ ഹണി തയ്യാറാകണം. ഹണി അന്ന് തയ്യാറായില്ല. ഹണി വിശാല മനസ്കത, ഹണി ഒരു വലിയ കലാകാരിയാണ്, ഹണി ഒരു വിശാല മനസ്കത ആ മാപ്പ് സ്വീകരിക്കാൻ തയ്യാറായി കാണിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു മാതൃക ഹണി കാട്ടണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
പക്ഷേ ഈ ഒരാളോട്, ഹണി റോസിനോട് മാത്രമല്ലല്ലോ ബോബി ചെമ്മണ്ണൂർ ഇതേ രീതിയിൽ പെരുമാറിയത്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രയോ സ്ത്രീകളെ ബോബി ചെമ്മണ്ണൂർ, എത്രയോ യുവതികളെ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ലൈംഗിക ചുവയോടെ ആക്ഷേപിച്ചിട്ടുണ്ട്. സ്ത്രീകളെ മാത്രമല്ല, ആബാലവൃദ്ധം ജനങ്ങളെ ബോബി ചെമ്മണ്ണൂരോട് സംസാരിക്കുന്നവരോടൊക്കെ ഇതേ രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നു. ഒരു തവണ കുറച്ച് ദിവസമെങ്കിലും ജയിലിൽ കിടന്നാലല്ലേ താൻ ഒരു തെറ്റ് ചെയ്തുവെന്ന് ഒരു സ്വയം ബോധ്യമാവുകയുള്ളൂ. ശ്രീ രാഹുൽ ഈശ്വർ.
ഓൾറെഡി അദ്ദേഹത്തിന് ബോധ്യം ഉണ്ടായി എന്നാണ് വിശ്വസിക്കുന്നത്. എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, തെറ്റ് വേറെ കുറ്റം വേറെ. തെറ്റ് അല്ലെങ്കിൽ റോങ് വേറെ, ക്രൈം വേറെ. ബോബി ചെമ്മണ്ണൂർ ചെയ്തൊരു തെറ്റാണ്, കുറ്റമല്ല അഥവാ ക്രൈം അല്ല എന്ന് നമ്മൾ ഓർക്കണം. രണ്ട്, ഇതിനു മുമ്പ് തൃശ്ശൂർ പൂരത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നുകൂടാത്തതാണ്.
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, ഹൈക്കോടതി 2 ദിവസം മുൻപ് സമാനമായ മറ്റൊരു കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി കാണിച്ച കാര്യമുണ്ട്. സ്ത്രീയെ ലൈംഗിക ചുവയോടെയോ അല്ലെങ്കിൽ അവരുടെ ശരീരം വർണ്ണിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തിയാൽ അത് ലൈംഗികമായിട്ടുള്ള പീഡനമായി പോലും കണക്കാക്കേണ്ടതാണ് എന്ന്. അങ്ങനെയെങ്കിൽ അതൊരു കുറ്റകൃത്യം തന്നെയല്ലേ ബോബി ചെമ്മണ്ണൂർ ചെയ്തത്?
സാഹചര്യം ചെറുതായി വ്യത്യാസപ്പെടുന്നത് ഇത് ബോബി ചെമ്മണ്ണൂർ ഒരു സ്ത്രീയോട് വ്യക്തിപരമായിട്ട് പറയുന്നതല്ലല്ലോ, ഒരു വേദിയിൽ സ്റ്റേജിന്റെയും ഇനോഗ്രേഷന്റെയും ഭാഗമായൊക്കെ പറയുന്നതല്ലേ. ഏതെങ്കിലും ഒരു സ്ത്രീയോട് പേഴ്സണലായ സ്പേസിലിരുന്ന് ലൈംഗിക ചുവയോടുകൂടി മറ്റൊരു കാര്യം സംസാരിക്കുന്നതല്ലല്ലോ. നൂറുകണക്കിന് ആൾക്കാർ നിൽക്കുമ്പോൾ, 10 ഡസൻ കണക്കിന് ക്യാമറ നിൽക്കുമ്പോഴാണല്ലോ ബോബി ചെമ്മണ്ണൂർ അത് പറഞ്ഞത്. അതുകൊണ്ട് അതിലൊരു ചെറിയ വ്യത്യാസം നമ്മൾ കാണണം. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ശരിയായില്ല, പക്ഷേ ഒരു വർഷം ജയിലിലിടുന്നത് അന്യായമാണ്, അനീതിയാണ് നമ്മൾ മറക്കരുത്. ഒരു വർഷമാണ്, ഒരു മിനിറ്റിന്റെ തമാശ പറഞ്ഞതിന് ഒരു വർഷം ജയിലിലിടുന്നത് തികച്ചും അനീതിയാണ് എന്ന് നമ്മൾ മറക്കരുത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ രാഹുൽ ഈശ്വർ, സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ രാഹുൽ ഈശ്വർ പ്രതികരിച്ചതിന്. ആജ്ഞ രവീന്ദ്രനിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ആജ്ഞ, ശ്രീ രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ ഒരു നിമിഷത്തിലുണ്ടായ പിഴവ്, അതായത് കുറ്റമല്ല, ഒരു ചെറിയ തെറ്റ്, ആ തെറ്റിന് മേൽ ഇതേ രീതിയിൽ അദ്ദേഹത്തോട് കാണിക്കുന്നത് അനീതിയാണ്. ഒരു വർഷത്തോളം ഇങ്ങനെ ജയിലിൽ ഇടേണ്ട സാഹചര്യമുണ്ടോ, അതിൽ അല്ലെങ്കിൽ 14 ദിവസത്തോളമൊക്കെ ജയിലിൽ ഇടേണ്ട, റിമാൻഡ് ചെയ്യേണ്ട സാഹചര്യമുണ്ടോ എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നു. ഒരു നിമിഷത്തിൽ ചെയ്ത ഒരു വാക്കാലുള്ള ഒരു പരാമർശത്തിൽ എത്രയോ നാൾ ഹണി റോസും കുടുംബവും മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ എത്രയോ യുവതികൾ, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അധിക്ഷേപത്തിനിരയായ ഇരകളായ എത്രയോ യുവതികൾ ഇപ്പോഴും മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
അതിന്റെ കൃത്യമായ മറുപടി. കാരണം രാഹുൽ ഈശ്വരനെ പോലെ സാമൂഹിക പ്രവർത്തനം കൈമുതലാക്കിയിട്ടുള്ള ആളുകൾ പോലും ഇതിനെ ഒരു നിമിഷത്തെ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു പിഴയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് വലിയ ഒഫൻസ് ആണ് എന്നൊരു ബോധ്യമാണ് സമൂഹത്തിന് ഈ ഒരു കേസ് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വിധി കൊണ്ടുണ്ടായിരിക്കുന്നത് എന്ന് രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ പോലും മനസ്സിലാക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാകുന്നതാണ്. ടോം സൂചിപ്പിച്ചതുപോലെ ഹണി റോസ് അല്ല, നിരവധി സ്ത്രീകൾ, അതുപോലെ പുരുഷന്മാരോട് സംസാരിക്കുമ്പോഴും ചെറിയ കുട്ടികളോട്, ചെറിയ ഞാൻ ഉദ്ദേശിച്ചത് പ്രായത്തിൽ അത് പ്രായപൂർത്തിയാകാത്തവരല്ലെങ്കിൽ പോലും ചെറിയ കുട്ടികളോ ആൺകുട്ടികളോട് സംസാരിക്കുമ്പോൾ പോലും ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളോടുകൂടി സംസാരിക്കുന്ന വീഡിയോകൾ ഈ കേസ് വന്ന ശേഷം എന്റെ തന്നെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, അല്ലെ എനിക്ക് തന്നെ ഷെയർ ചെയ്യപ്പെട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ CP Jayakumar, C Jayakumar sir, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ഹണി റോസിന്റെ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പലരും നമ്മുടെ ഒരു മൊബൈൽ ഫോൺ വാച്ചിങ് അൽഗോരിതം അനുസരിച്ചുള്ള വീഡിയോകളാണല്ലോ നമുക്ക് ഷെയർ വരുന്നത്, സാധാരണയായി വരുന്നത്. അത്തരം വീഡിയോകളൊന്നും എനിക്ക് വന്നിരുന്നില്ല.
യെസ്, ആജ്ഞയിലേക്ക് എത്താം.
പക്ഷേ
അഡ്വക്കേറ്റ് CN Prakash, news 18 നിയമകാര്യ ലേഖകൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. Advocate CN Prakash.